എല്ലാവർക്കും നമസ്കാരം. ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇന്ന് കുറച്ച് വെണ്ടയ്ക്കയും കൂടെ വിളവെടുക്കാൻ വേണ്ടി ടെറസിലേക്ക് കയറിയതാണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പഴയ തോട്ടം. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വെണ്ടയ്ക്കകൾ ഞാനിങ്ങനെ പറിക്കുകയാണ്. അത്യാവശ്യം കറി വെക്കാനുള്ള കിട്ടും കേട്ടോ. വിഷമില്ലാത്ത സാധനങ്ങൾ നമുക്ക് തിന്നാലോ. ഇതൊക്കെ ഞാൻ മെല്ലെ മെല്ലെ പറിച്ചു പറിച്ചു വന്നപ്പോൾ നമുക്ക് ഇത്രയും വെണ്ടയ്ക്ക കിട്ടി. മൂത്തായിട്ടുള്ളത് മാത്രമേ പറിച്ചുള്ളൂ കേട്ടോ. ഇതങ്ങ് തിന്നു നോക്കിയാലോ. ഞാനെന്തായാലും വിഷരഹിതമായതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് തിന്നാം. കാരണം യാതൊരുവിധ കെമിക്കൽസും ഞാനിതിന് ആഡ് ചെയ്യുന്നില്ല. നമ്മുടെ നാച്ചുറലായിട്ട് വെള്ളവും ചാണകവും അങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. സൂപ്പറാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ബാക്കി പയറും കൂടെ അങ്ങ് പറിക്കാം. ആ പയറിങ്ങനെ പറിച്ച് ഓരോന്നോരോന്ന് പറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിലേക്ക് ഓരോന്നുണ്ട്. ഒത്തിരി ഇല്ലെങ്കിലും അത്യാവശ്യം നമുക്ക് കറി വെക്കാനുള്ള ഡെയിലി നമുക്ക് കിട്ടുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അതെല്ലാം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചായിരുന്നു. കാരണം വിളവെടുപ്പ് മഹോത്സവമല്ലേ. ഇതൊക്കെ പച്ചപ്പയർ വരെ നമുക്ക് പച്ചയോടെ തിന്നാം, വിഷമടിക്കാത്തത് കൊണ്ട്. ഉണ്ടോ, നമുക്ക് ഇത്രയും പയർ കിട്ടി. ഈ പയർ കറി വെക്കണേ എന്താ വേണ്ടേ? ഇനിയിപ്പം ഒരു മുളക് വേണം. അതുകൊണ്ട് കേട്ടോ, ഇതിനകത്തുണ്ട് മുളകും തോട്ടമുണ്ട്. ഒന്ന് നോക്കുമ്പോൾ ഇതാ ഇതിനകത്തൊരു മുളക് കണ്ടു. ആ മുളക് കൂടി അങ്ങ് പറിച്ചേക്കാം. അങ്ങനെ ആ മുളകും കൂടെ ഞാനങ്ങ് പറിച്ചു. ഇതുണ്ടോ, നല്ല അടിപൊളി മുളക്. അപ്പം ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് ചെയ്യുക. ഇത്രയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.